എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വീട്ടിൽ നിന്നും ഒരു ഇൻട്രോ ഗൈസ്. ഇവിടെ സൈക്കിളില്ല കേട്ടോ, സൈക്കിളൊന്ന് കാട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ സൈക്കിളില്ല, നമ്മുടെ ആ ഹൈബ്രിഡ് സൈക്കിളുള്ളൂ. പിന്നെ നമ്മുടെ ഹൺഡ്രഡ് കൂട്ടൻ ഹൺഡ്രഡ് കൂട്ടനായിട്ടൊരു റൈഡ് വേണമെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്തിട്ടാ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഇപ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യാൻ. കാരണം എന്തൊരു വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോണേന്ന് അറിയാം, മൂന്ന് മാസം ഇതായിട്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നോക്കിയേ, ബാഗി ജീൻസ്, അതുപോലെ തന്നെ ഷൂവ്, അതുപോലെ തന്നെ വാച്ച്. ഡാഡി വാച്ച് കെട്ടാണ്ട് പറഞ്ഞു വിട്ടതാട്ടോ കാശ്മീരിലേക്ക്, നീ വാച്ച് കെട്ടണ്ട ആരെങ്കിലും പിടിച്ചു കൊണ്ടുവന്നൊക്കെ പറഞ്ഞിട്ട്. വാച്ച് ഇങ്ങനെയൊക്കെ കാണുമ്പോഴേ ലൈക്ക് നമുക്ക് നമ്മൾ മൂന്ന് മാസമായിട്ട് കാലത്ത് എണീക്കുക, ജേഴ്സി കയറ്റുക, സൈക്കിൾ ചവിട്ടുക, ടെൻ്റ് അടിക്കുക, കിടന്നുറങ്ങുക, കാലത്ത് എണീക്കുക, ജേഴ്സി വീണ്ടും എടുത്ത് കയറ്റുക, ജേഴ്സി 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 തന്നെയായിട്ടേ ഇങ്ങനെ നല്ലൊരു ഡ്രസ്സൊക്കെ ഇടുമ്പോൾ വേറെ തന്നെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ കേട്ടാ. ഇല്ലമ്മ, എന്നെ കാണുമ്പോ തന്നെ
ക്ഷീണം തന്നെ കുറച്ച് മാറിയ പോലെ, ക്ഷീണം തന്നെ കുറച്ച് മാറിയ പോലെ,
ഏത് മാറിയ പോലെ ഉണ്ടല്ലേ ഇങ്ങനത്തെ ഡ്രസ്സും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എത്ര നാളായിട്ടുണ്ട്.
ക്ഷീണം മാറിയ പോലെ. ആ ഈ ഡ്രസ്സിനിട്ട് കുറെ നാളായില്ലേ.
ഇവിടെ ഒരാളിരിക്കണ്ടായിരുന്നല്ലോ വീഡിയോ എടുക്കാൻ പറഞ്ഞ ഏഹ് ബാത്റൂമിൽ പോയതാ.
ഓ ഇതായി. ഏയ് അല്ലല്ല, അവൻ ബാത്റൂമിൽ
തല്ലൂട്ടം തുടങ്ങി ഞങ്ങൾ. ഇന്നലെ രണ്ടരയ്ക്ക് വന്നു, ഇന്ന് ഇന്ന് ആ ഇന്ന് രണ്ടര തൊട്ട്, ഇന്നലെ രണ്ടരയ്ക്ക് വന്നു, ഇന്ന് ഉച്ചയ്ക്ക് കൃത്യം പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുടങ്ങിയിട്ട്.
ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. നേരത്തോട് നേരം കഴിഞ്ഞപ്പോ സ്റ്റാർട്ട് ചെയ്തു.
എന്തെങ്കിലുമൊക്കെ അവൻ ചെയ്യണത് എനിക്ക് ഇഷ്ടാവില്ല, അവൻ ചെയ്യണത് എനിക്കും ഇഷ്ടാവില്ല കേട്ടാ. ഗൈസ് ഇവിടെ ടി വി. ഓ
കുറെ നാളുകൾക്ക് ശേഷം
എനിക്ക് എനിക്ക് ചിലർ വിചാരിക്കും ഓ ഇവന്റെ പട്ടി ഷോ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മള് മൂന്ന് മാസം
എത്രയും കാലം അങ്ങനെ മാറി നിന്നില്ല. എത്ര പ്രായത്തിൽ ആദ്യമായിട്ട് മൂന്ന് മാസം മാറി നിൽക്കണേ.
മൂന്ന് ആ ഒരു മാസമാണ് ഹൈദരാബാദിലേക്ക് ആന്റിയുടെ വീട്ടിൽ പോയപ്പോഴാണ് ഒരു മാസം മാറി നോക്കണത് ലൈഫില്.
പിന്നെ ഹൈദരാബാദിലേക്ക് പോയപ്പോഴാണ് ഒരു മാസം മാറി നിന്നത്. ഒരു മാസം മാറി. മൂന്ന് മാസം എവിടെയും മാറി നിന്നിട്ടില്ല,
ആ ഈ ഇരുപത് കൊല്ലത്തിന്റെ ഇടയിൽ നമ്മള് ഇത്രയും നാള് മാറി നിൽക്കണത് ഇപ്പോഴാണ് കേട്ടാ, അല്ലേ?
എവിടെയും മാറി നിന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് നിനക്ക് അത്രയും ഫീലിങ്, ഞങ്ങൾക്കായാലും ആ ഒരു ഫീലിംഗ് വന്നത് അതുകൊണ്ടാണ്.
അങ്ങനത്തെ ഇത് തോണത്
ഇപ്പൊ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ ഇതുണ്ടാവില്ല.
അതുകൊണ്ടാണ്. ഇല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മൂന്ന് മാസം വീട്ടിൽ നിന്ന് നീങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ മാറി നിൽക്കുന്ന ആളല്ല. എനിക്കങ്ങനെ പഠിച്ചതായാലും ഞാൻ ഇവിടെ തന്നെ തൃശ്ശൂർ തന്നെയാണ്. അലയായി അടയിൽ അലയായി തിരിയുകയോ തേങ്ങുന്നുവോ.
ആ കൈ കൊടുത്തു സ്നേഹായി, കൈ കൊടുത്തു സ്നേഹായി.
കോംപ്ലിമെന്റ് ആവല്ല. എന്താ പറയാ ചേട്ടൻ വന്നതിൽ സന്തോഷം.
സന്തോഷം
ഏ
വിഷമിച്ചിട്ടാ പറയണേ.
പണ്ടാൾക്കാരും വന്നല്ലോ എന്നുള്ളൊരു ഇതാ പറയാ. എന്നിട്ട് പറയാനുള്ള ചേട്ടൻ വന്നേല് ഏ ഒന്നും പറയാല്ലേ?
സന്തോഷം സന്തോഷം. ഞാൻ അടിപൊളി.
ബൂട്ട് കൊണ്ടുവന്നതിൽ എന്താ പറയാ, ബൂട്ട് കിട്ടിയിട്ടില്ല എന്നാലും കൊറേ ഇടി ഇടി കൈസ് ഇടി.
ആ സന്തോഷം.
എടാ നീ എന്തെങ്ങനെ ജോനെ രണ്ടു ദിവസം ഒരു ഒരു ദിവസം ആവുമ്പോഴേക്കും അപ്പോഴേക്കും
ഞാനാ പറ, എന്നിട്ട് വേണ്ട നിനക്ക്.
നല്ല കട കൈ തട്ടിയപ്പോഴേക്കും.
ആ ആ ആ ആ ആ
ആ ആ ഓക്കെ, ഇപ്പൊ ഇപ്പഴാ സെറ്റായേ. എല്ലാരും കമന്റ് ചെയ്യുന്നുണ്ട് ഏ അനിയനെ പൂളി കൊണ്ടുപോയിട്ട് പൂളും കാര്യങ്ങളൊക്കെ കാട്ടി കൊടുക്കുന്നു.
ഉം. ആ ആ നല്ലതാ നല്ലതാ, പൂളല്ലേ.
എടാ വാടാ, നാളെ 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 പൂളി പോവാം കാലത്ത്.
വരും, അവൻ വരും.
അമ്മ പറഞ്ഞ നേരെ.
ഏ നാളെ കാലത്ത് നമുക്ക് പൂളി പോവാം.
ഏയ് വരും
എന്നിട്ട് രാത്രി എമ്പുരാൻ കാണാൻ പോവാം.
ആ, രാത്രി എമ്പുരാൻ കാണാൻ പോവാം.
ഞാന് കാശ്മീരിൽ നിന്ന് വന്ന ദുബായിന്നല്ല.
വരും വരും അവൻ അവൻ
അപ്പൊ പൂള് പൂളിന്റെ വീഡിയോ തരാട്ടാ.
അതെ, പൂളിക്ക് ഇനി ഒറ്റയ്ക്ക്.
അല്ല കാര്യായിട്ട് വാടാ നീ എന്തിങ്ങനെ?
ഏയ് ഇവ വരും, ഇവ വരൂടാ. അത് വെറുതെ വരാ. നിനക്ക് ഇവിടെ ബോറടിക്കില്ലേ?
ഈ കാലത്ത് തന്നെ പൂളിക്ക് പോവാനാ.
ആ അല്ലേ ഉച്ച രണ്ട് പോവാ.
ഞാൻ നിനക്കെന്തിനാ വേണ്ട, നിനക്ക് കണ്ടന്റ് വേണോ നിന്റെ?
എടാ നമുക്ക് നമുക്ക് കണ്ടന്റ് ഒരു വീഡിയോ എടുക്കാം അവിടെ പോയിട്ട്.
ആ, എനിക്ക് ഇങ്ങനത്തെ കണ്ടന്റ് താല്പര്യമില്ല.
ആ വരുടാ.
ഒരു ഒരു ഇതാണ് വന്നു അവന്റെ ഇത് തുടങ്ങി.
ആ,
ഹൈലൈറ്റ് മാളി പോവാ.
എന്നിട്ടാണ്. ആ, പോവാ.
വാ നമുക്ക് മൂന്നാൾക്കും പോവാ. ഡാഡി എന്നിട്ട് ചെയ്യണം? ഡാഡി അവിടേക്ക് വരുമോ?
ഡാഡി അങ്ങോട്ട് വരാന്ന് പറഞ്ഞേ.
പ്ലാൻ ചെയ്തിട്ടാ. ഏ ആ അപ്പം അറിയില്ല ഗൈസ്, ഞാനും അമ്മയും അനിയനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്.
ആ വിളിക്കാൻ പോട്ടെ.
കുറേ നാളായില്ലേ ഇങ്ങനെ ലൈക്ക് ഒന്നുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കണു. സോ നമുക്ക് നേരെ പോവാം ഗൈസ്.
ഊബർ ഓടിച്ചാ
നിങ്ങളെങ്ങനെ ഞാൻ ബസ് കയറ്റി കൊണ്ടുപോവാ? ബസ്സിനാ പോണേ ബസ്സിനാ പോണേ ബസ്സിനാ പോണേ. ബസ്സിനല്ല നമ്മൾ പോകുന്നത്, നമ്മൾ പോകുന്നത് കാർ. ഞങ്ങൾ സാധാരണ എല്ലാ എല്ലായിടത്തേക്കും പോവാ ഓട്ടോറിക്ഷയും വിളിച്ച് സാധാരണക്കാരുടെ പോലെ ബസ്സും കയറി, അല്ലെങ്കിൽ ഈ വഴിയിൽ നിന്ന് അങ്ങോട്ട് നടന്ന് ഓട്ടോറിക്ഷയും കയറിയിട്ടാണ് അല്ലെങ്കിൽ ഞങ്ങൾ പോവാറ്. അപ്പം ഞാൻ ഇപ്പോൾ ഈ ഇടയായിട്ട് പ്ലീസ് മം കെറുമം കെറുമം പ്ലീസ് മം അമ്മാമ അമ്മാമ ഫ്രണ്ടിലിരുന്നോളാം.
അമ്മ അമ്മ കണ്ടില്ലേ?
കോഡ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എൺപത്തി ഒന്ന് നാൽപ്പത്തിരണ്ട്. വീഡിയോ എടുക്കണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
എൻ്റെ ഫേസ്
ആ ഓക്കെ ഓക്കെ, കിട്ടിയില്ലേ നമ്പർ?
ആ
ഓക്കെ. അപ്പോൾ ഞങ്ങൾ സാധാരണ എല്ലായിടത്തേക്കും പോവാറ് ഇതാണ്. പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നില്ലേ?
ഏ ഉവ്വ ഉവ്വ.
ഹോസ് ആ ഓക്കെ ആ ഓക്കെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തേ ഞാൻ സർവൈവ് ചെയ്തത് ഫുള്ള് ഇങ്ങനത്തെ ആപ്പുകൾ ഉപയോഗിച്ചിട്ടാണ്. ഫുഡിൻ്റെ ആപ്പും അതുപോലെ തന്നെ ഊബർ, എങ്ങടയിലൊക്കെ പോണെങ്കിൽ ഊബർ വിളിക്കുക.
ട്രാവലിങ്ങിനും എല്ലാം ഒക്കെ ഇത് ഉപയോഗിക്കാം. ആ
കാരണം അപ്പം എനിക്ക് ഇപ്പോൾ ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് വാങ്ങിയില്ലേ, സൊമാറ്റോ എന്നല്ല ഇൻസ്റ്റാമാർട്ടിന്ന്, അവരുടെ പ്രൊമോഷൻ അല്ല കേട്ടോ.
ആ ഇൻസ്റ്റാ ആ
അതുപോലെ ഞാൻ എനിക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് വെറുതെ ഇരിക്കുക.
ഏ ഏ
അത് ഞാൻ അസുഖമായിട്ട് കിടന്നായിരുന്നു കേട്ടാ. അപ്പം അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ഊബർ വിളിക്കാൻ എന്നുള്ളൊരു ഇതെന്ന് പറഞ്ഞത് കേട്ടാ. ഇവിടെ ഊബർ എങ്ങനെയാട്ടാ, ആക്റ്റീവ് ആണോ നല്ലോണം?
ഉപയോഗിക്കാം.
വീഡിയോയിൽ കാട്ടണില്ല, പേടിക്കണ്ട. ആക്റ്റീവ് ആൾക്കാരുണ്ടോ? കുറേ പേര് ആപ്പ് യൂസ് ചെയ്യണവരുണ്ടോ അവിടെ?
ഉണ്ട്, തൃശ്ശൂർ കുറവ്, എറണാകുളത്ത് കൂടുതൽ.
എറണാകുളത്തെ കൂടുതൽ. ആ ടൈം കുറേ എടുക്കുന്നുണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്, ആൾക്കാരെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇവിടെ വണ്ടി ഇവിടെ വണ്ടികളുടെ എണ്ണം കുറവാണ്, അതുകൊണ്ടാണ്.
എണ്ണങ്ങൾ കുറവാ, കൗണ്ട് ഭയങ്കര കുറവാ.
ആ,
അവിടെ എറണാകുളത്തേക്കാണെങ്കിൽ പെട്ടെന്ന് കിട്ടിയാനെ.
പെട്ടെന്ന് കിട്ടും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് കഥ ഗൈസ്. നമുക്ക് നേരെ ഹൈലൈറ്റ് മാളി പോവാട്ടാ. ഇവിടുന്ന് ആകെ മൂന്നോ നാലോ കിലോമീറ്റർ അങ്ങനെ ഉള്ളൂ. Thank you guys. നമ്മളങ്ങനെ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെറുതെ ഗൈസ് ചുമ്മാ അമ്മേനെയും അപ്പനെയും ഡാഡി വന്നില്ല.
Car വന്നത് സർപ്രൈസ് ആയില്ലേ രണ്ടും? ഏ ശരിക്കും ഞെട്ടിപ്പോയില്ലേ?
ശരിക്കും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ. ആ ഇനിയിപ്പോ ബസ്സിന് പോയി, അല്ലെങ്കിൽ പിന്നെ ഓട്ടോ വിളിച്ച് പോവാം.
ആ
ആ അപ്പൊ ഡാഡി പറഞ്ഞു ഓട്ടോ വിളിച്ചാ മതി, അല്ലെങ്കിൽ ബസ്സിന് പോവാൻ പാടായിരിക്കും പറഞ്ഞു.
ആ അറിയാം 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 അറിയാം.
അപ്പൊ ജോഹി പറഞ്ഞു, ജോഹി പറഞ്ഞു ശക്തല്ലെങ്കിൽ
ഏയ് ഞാൻ കണ്ടു തോന്നുന്നു നീ
നീ ഏത് ഈ ഊബർ ഓർഡർ ചെയ്യണത് കണ്ടാ?
നീ കണ്ടാ
ആ
ഓക്കെ, എന്തായാലും അത് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടാ. സോ നമുക്ക് പയ്യെ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലേക്ക് കയറാം ഗൈസ്. നമ്മള് മുന്നേ വന്നിട്ടില്ലേ ഇവിടേക്ക്?
ആ
ഏ ഇല്ലില്ല, ഞാനും ഇവനും ഇത് തുറന്നപ്പോ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ട് തോന്നണ. പിന്നെ ക്രിസ്മസിന്റെ സാധനങ്ങൾ
കഴിഞ്ഞ
ഏ
വാങ്ങാനില്ല.
വന്നിട്ടുണ്ടായി ക്രിസ്മസിന് അങ്ങോട്ട് വന്നിട്ടുണ്ടായി.
പിന്നെ ഒരു ഇത് ബോർഡ് വാങ്ങാൻ, കട്ടിംഗ് ബോർഡ് വാങ്ങാൻ, പിന്നെ ഒന്ന് വന്നിട്ട്
ആ കട്ടിംഗ് ബോർഡ് വാങ്ങാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആകെ മാറിയില്ലേ, കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി തുടങ്ങി നോക്കിയേ.
ഷോപ്പും കാര്യങ്ങളും കുറച്ചുകൂടെ വന്നു.
ആ കുറച്ചുകൂടി കൂടി കൂടി വരുന്നുണ്ട് തോന്നുന്നു. കുറച്ചുകൂടി ഏ ആ അനക്കായി വരുന്നുള്ളൂ.
അനക്കല്ലേ, ഒരനക്കല്ലേ
പക്ഷെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു മാളെന്ന് പറയുമ്പോ ഒരു ഇതല്ലേ, കുറച്ച് ദൂരമുള്ളൂ, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ആകെ കൂടി.
അന്ന് പോയാ അത്ര ദൂരമുള്ളൂ.
ആ ആ ഷോർട്ട് കട്ടല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഷോർട്ട് കട്ടുള്ളത് തന്നെ
അപ്പോൾ എളുപ്പമല്ലേ നമുക്ക് സിമ്പിളായിട്ട് ഈ സാധനം. ഞാൻ സൈക്കിൾ ചവിട്ടി വന്നു കഴിഞ്ഞാലേ ഏത് എവിടെയെങ്കിലും സ്ഥലങ്ങളിൽ മാളുണ്ടെങ്കിൽ ഞാൻ ഈ സാധനത്തിൽ ഇത് ചെയ്യും, റെസ്റ്റ് എടുക്കും.
അവിടെ കയറി.
ഇതിൻ്റെ ഉള്ളിൽ ഇത് ഫുള്ള് മസാജ് ചെയ്യും നമ്മളെ. എത്ര ഏട്ടാ?
പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റ് നൂറ് രൂപ. അമ്മയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, അത് ഫുള്ള് മസാജ് ചെയ്യും. ചെയ്ത് നോക്കിയമ്മ.
ചെയ്തോക്ക്.
എന്താ അമ്മയുടെ ക്ഷീണം മാറ്റി കൊടുക്കാട്ടോ നമുക്ക്. എല്ലാരും കഴി കഴിഞ്ഞ പത്ത് മിനിറ്റ് ആരുടെയും കഴിഞ്ഞിട്ടുണ്ടോ?
വരാനിരിക്കുന്നുണ്ടോ?
ആ അനിയനിരിക്കാൻ. ആ അത് കഴിഞ്ഞിട്ട് അമ്മ കഴിഞ്ഞിട്ട് ഇരുന്നോ?
ഇല്ല, അമ്മ വന്നിട്ട്
ആ ഈ സാധനം കേട്ടോ, ഇത് ആക്ച്വലി ഏതാ നാല് മിനിറ്റ്. ആ അമ്മയ്ക്ക് പത്ത് മിനിറ്റ് ഇരുന്നോ. ഫുള്ള് സാധനം മസാജ് ചെയ്യട്ടെ. വല്ല റൈഡൊക്കെ കേറി കഴിഞ്ഞ് വന്നിട്ട് എങ്ങനെയുണ്ട്?
വേറെ വേദന നൊമ്പരം കൂടുവെന്നുള്ളത് എന്റെ പേടി.
ഏതാ?
വേദന നൊമ്പരം ഇനി കൂടുവോ?
Hi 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 hi.
വന്നാ കാശ്മീർന്ന്?
ഞാൻ കാശ്മീരിൽ നിന്ന് വന്നു.
അതെ, അവിടുന്ന് എങ്ങനെ?
ആ ഗൈസ് ദേ ആരാ വന്നേ നോക്കിയേ, അടിപൊളി. ഞാൻ അവിടെ നിന്ന് ട്രെയിൻ കയറി പോന്നു. എങ്ങനെയുണ്ട്?
ആ
ഏ
എന്തൊക്കെയാ അവിടുന്ന് ഇവിടുന്നൊക്കെ കുഴച്ചു വരുന്നത്.
ഇല്ലേ, വൈബ്രേഷൻ കൊള്ളാം, നല്ലതല്ലേ? കംഫർട്ടാണോ?
കുഴപ്പമില്ല.
കാല് മസാജ് വരുന്നുണ്ടോ?
കാലുമേലേക്ക് എത്തിയിട്ടില്ല.
വരും, പത്ത് മിനിറ്റ് ഉണ്ട്. പത്ത് മിനിറ്റ് മസാജിൽ കിടക്കാം.
ആ കാലുമേലേക്ക്
വന്നില്ലേ? ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഫുഡി ഡ്യൂ ആയിരുന്നു കേട്ടോ. Instagram പേജ് നിനക്ക് അറിയില്ലേ? ഫുഡി ഡ്യൂ എന്ന് പറഞ്ഞിട്ട് Instagram ഇലെ തൃശ്ശൂരത്തെ മെയിൻ ഇതാണ്.
ആ മറ്റേ കണ്ടിട്ട് റീല് കാണാറുണ്ട്. അതാണോ ആള്?
ആ അതാണ്, അവരാണ്.
അപ്പൊ നീ ആയിട്ട് എങ്ങനെയാ കണക്ഷൻ?
എടാ ഞാൻ Instagram ഇലുള്ളതല്ലേ.
ആ അല്ല,
എടാ Instagram ഇൽ നമ്മളും കൊളാബ് ചെയ്യണതല്ലേ. Instagram ഇൽ ഓരോ കടകളുടെയൊക്കെ കല്യാണിൻ്റെയൊക്കെ നമ്മൾ അങ്ങനെ ഞാൻ പരിചയപ്പെട്ട് അങ്ങനെ മീറ്റ് ചെയ്തതാ.
അങ്ങനെ കണ്ട്
അമ്മ കിടന്ന് കുലി കുലിങ്ങണ്.
അമ്മ കിടന്ന് കുലുങ്ങുന്നുണ്ടോ? അടിപൊളിയാ. ഞാൻ പറഞ്ഞു വന്നത് റൈഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ സാധനം വന്ന് ചെയ്യാറുണ്ട്. ഭയങ്കര കംഫർട്ടാ. നൂറ് രൂപ. എങ്ങനെയുണ്ടായിരുന്നു? ഏ കൊള്ളായിരുന്നാ?
നന്നായിരുന്നു, നല്ല സുഖമായിരുന്നു. ആ,
വേദന നമ്പരങ്ങളൊക്കെ പോയാ?
എനിക്ക് കഴുത്തിന്റെ അവിടേക്ക് ഒരു വേദന ഉണ്ടായിരുന്നു.
മസാജ് ചെയ്തപ്പോ കൊള്ളാം.
ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
നൂറ് രൂപയ്ക്ക് പത്താണോ?
നൂറ് രൂപയ്ക്ക് ലാഭാ.
അയ്യാ കൊടുത്തിട്ട് പോരെ.
ഞാൻ കാശ് എടുത്തില്ല.
വാച്ച് ഊരി കൊടുത്തോ?
ഞാൻ അത് കാരണം പൈസ എടുക്കാണ്ട് പോകുന്നു. നീ എന്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ എന്തിനാ കാശ്?
ഗൈസ്, ഞങ്ങള് ലുലുവിലേക്ക് പോവാണ് കേട്ടോ. താഴെ ലുലു ഉണ്ട്, പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇതിലമ്മ കേറില്ല കേട്ടാ. അതൊരു പ്രശ്നമായിട്ട് നിൽക്കണേ.
അതൊക്കെ ഏ
സ്റ്റെപ്പല്ല, എസ്കലേറ്റർ അല്ല, വെറുതെ നിന്നാ മതി.
ഇന്ന് കൊടുത്താ മതി.
സ്റ്റെപ്പല്ല അത്.
എപ്പല്ല, എന്നാലും എനിക്കതൊരു നോക്കാം. ഞാൻ കേറും എന്നാലും.
അല്ല, അത് പേടിക്കാനൊന്നുമില്ല. അത് നോർമൽ, വെറുതെ നമ്മൾ സ്ഥലത്ത് നിൽക്കില്ലേ, അങ്ങനെ നിന്നാ മതി.
എന്തൊരു ഇത് സ്റ്റെപ്പാണല്ലോ.
ഏത്
ദേ
ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണതാ. നമുക്ക് താഴോട്ടാ പോണ്ട. അണ്ടർഗ്രൗണ്ടിലാണ് ലുലു വരണേ. ഇതിന്റെ താഴെയാണ് കേട്ടോ ലുലു വരണത്. ഇതാ ഇതിൽ കയറി നിന്നാ മതി. പിടിക്കടാ, ഫോൺ ഫോൺ കയ്യിൽ വെച്ചോ.
മായോ നിക്കടാ, നീ പിടിക്ക്.
ആ പിടിച്ചോ പിടിച്ചോ. ആ വെറുതെ കാല് വെച്ചാ മതി, കാല് വെച്ചാ മതി ഇന്ന്.
നിക്കടാ, ഞാൻ എനിക്ക് പിടിക്കാൻ പറ്റില്ല. ഇല്ലടാ, എനിക്ക് പേടിയാ. ഞാൻ വീഴടാ.
കാല് വെച്ചാ മതി, അത്രേ ഉള്ളൂ. കഴിഞ്ഞ് ഇത്രേ ഉള്ളോ?
പക്ഷേ പേടിയാ,
പേടിച്ച് പേടിച്ച്.
ഏ ഇത് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ.
പേടിയാ. അതൊക്കെ
ആ
ആ ഇനിയെന്തിട്ടാ?
ആ ഫസ്റ്റ് ഫസ്റ്റ് തന്നെ കേറാനേ
ഫസ്റ്റ് കയറി അത് കണ്ണിങ്ങനെ മറയണ കാരണം അതുകൊണ്ട്.
ഏ എനിക്ക് പറ്റണില്ല.
അതാ കണ്ണിങ്ങനെ മറയണ കാരണ.
ആവോ എന്താണാവോ.
എന്തിനാ എന്താ കേറിയില്ലേ? ഇത്ര ഉള്ളൂ മനസ്സിലായില്ലേ?
കേറി കേറണ്ടേ.
മോ
ഇപ്പൊ ഞാൻ അന്ന് ടൂർ പോയപ്പോ ലക്ഷ്മിയുടെ ഒപ്പം
ഏ
ആ
ലക്ഷ്മിയെ കയ്യിൽ പിടിച്ചിട്ടാ കേറിയേ.
ആ ഇത് അത് അത്ര ബുദ്ധിമുട്ടില്ല. സ്റ്റെപ്പ് കയറുമ്പോൾ കുറച്ചുകൂടി പേടി ഉണ്ടാവുന്നതുകൊണ്ട് ഇത് വെറുതെ ഇങ്ങനെ നിന്നാ മതി, അത്രേ ഉള്ളൂ.
പക്ഷെ ആ ഒരു ഒരു first first step first step
ആ ഒരു മുറുക്കം first step ഇറങ്ങുമ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കാല് പിടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അത് നമ്മളൊന്നും ചെയ്യണ്ട, അങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പൊക്കോളും. കഴിഞ്ഞില്ലേ?
ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ഏ ഓരോരോ പുതിയ പുതിയ ആചാരങ്ങൾ ഗൈസ്. ഗൈസ് ഞങ്ങളിവിടെ ലുലു ഡെയിലിയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ലുലു ഡെയിലിയിലൊരു സാധനം കണ്ടു. ഇതെന്താണെന്ന് അറിയില്ല എപ്പോഴും.
ഏ
ഏ
ചോളത്തിന്റെ എന്താ മൂപ്പ് വരാത്ത തണ്ടാ?
ചോളത്തിന്റെ തണ്ട്. ഏ
എന്താ ഇങ്ങനെ തണ്ട് എന്തിട്ട് ചെയ്യാ?
ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിച്ചതല്ലേ?
ഇതെന്താ?
ഇത്
അല്ല, ഇത് മൂപ്പ് ആവണേന് മുമ്പ് പൊട്ടിച്ചേണതാ അത്.
മൂപ്പാവണേക്കാട്ട് മുന്നേ പൊട്ടിച്ചതാണോ?
അത് ആ
നോക്കിയാൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. ചോളം അതിന്റെ മേലെ ഉണ്ടാവും. ഇത് ഇങ്ങനൊരു സംഭവം എനിക്ക് കണ്ടിട്ടാണ്.
ആ അതാ baby corn
Baby corn peeled peeled.
field.
പക്ഷെ നമ്മൾ ചോളല്ല കഴിക്കുക.
അതിന്റെ തണ്ട് നൈസല്ലേ, അധികം ഇതായി ഉണ്ടാവില്ലല്ലോ.
ഏ ആ ചിലപ്പോ ബേബി ആ ബേബി ക്യാരറ്റ് എന്ന് പറയണോണം.
ആ ബേബി അതന്നെ,
ബേബി അതും അങ്ങനത്തെ വല്ലതായിരിക്കും കേട്ടോ, അറിയില്ല.
ബേബി കോൺ ആണ്, ബേബി കോൺ.
ബേബി കോൺ. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ചോളല്ല കഴിക്കുക, തണ്ട് നമ്മൾ ആരെങ്കിലും കഴിക്കൂ?
ആ
ആ അതാണ് എൻ്റെ ഡൗട്ട് വരണത്, അതാണ് എൻ്റെ സംശയം വരണേ.
തണ്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ്ടാവുന്നു.
അങ്ങനെ വല്ലതായിരിക്കും, അറിയില്ല. ഞങ്ങളിത് ഇവിടെ കയറിയിരിക്കുകയാണ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ്, ചുമ്മാ ഫൺ ടൈം വിത്ത് ഫാമിലി.
ലുലു കണക്കിൽ കയറിയിട്ട് ഫുള്ള് സംശയങ്ങളാണല്ലോ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല.
അല്ല അല്ല, ഇത് മറ്റേ പുഡിങ് പോലത്തെ സാധനം, മിൽക്ക്
ഏ പുഡിങ് പോലത്തെയാണോ? Curd cooking cream milk made എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടാ.
milk maid
ഏ
മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടേ കേടും തൈരും കുക്കിംഗ് ക്രീമും ഉണ്ടാക്കിയാണ് ഒരു പുഡിങ് പോലത്തെ സാധനം.
ഏ മിൽക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് ഉള്ള പുഡിങ് ആയിരിക്കും. ഞങ്ങളിവിടെ ചില്ലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചില്ലുമ്പോ ചെയ്യാന്നൊക്കെ ഇരുന്നിട്ട് ഒന്ന് പറഞ്ഞിട്ട് പോയേനെ, അങ്ങോട്ട് പോയേനെ. അമ്മ നമുക്കേ ആ സാധനല്ലേ, ആ ചേച്ചി തള്ളി നടക്കണ സാധനല്ലേ, ഏ അതൊരെണ്ണം വാങ്ങാം നമുക്ക്. അമ്മാമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങി കൊടുക്കാം, അടിച്ചു വരാൻ സുഖായി.
ആ അമ്മ പറയും പിന്നെ ഇതാ ഞാൻ പറയും ചൂല് മതി.
ചൂല മതി പറയും. ആ ചേച്ചി ഒരു മെഷീനിൽ ഇവിടെ തള്ളി കിടക്കണ്ടായിരുന്നു കേട്ടാ. വീട്ടിലൊരെണ്ണം വാങ്ങാണെങ്കിൽ
കാര്യമില്ല വീട്ടിൽ
അമ്മാമിക്ക് ഒരെണ്ണം വാങ്ങി കൊടുക്കായിരുന്നു. ഓട്ടോമാറ്റിക്കലായിട്ട് അടിച്ചു വാരി പൊക്കോളൂല്ലോ.
എവിടെ അമ്മമ്മ ഇഷ്ടല്ല അമ്മാമിക്ക്. അമ്മാമിക്ക് മറ്റേ പുല്ലു ചൂല് പോലും ഇഷ്ടല്ല.
അമ്മാമിക്ക് ചൂല കൊണ്ടാണ് അടിച്ചു വാരണം.
ആൾക്ക് നാടൻ ചൂല് വേണം. നമ്മുടെ പഴയ ചൂല്.
അതെ, ഇവിടെ നമുക്ക് വല്ലതും വാങ്ങിയിട്ട് നമുക്ക് മേലെ പോയിട്ട് കഴിക്കാം. ഇവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. അമ്മയ്ക്ക് നോമ്പുണ്ട്, അനിയനെ നോമ്പുണ്ട്, എനിക്ക് മാത്രം നോമ്പില്ലാത്തുള്ളൂ. ഈ സാധനം ഞാൻ പറഞ്ഞേട്ടാ, ആ ചേച്ചി തള്ളി നടക്കണത് വേണ്ട ആ സാധനം. ഇവിടെ ഷെസ്വാൻ റൈസ് ഇതുണ്ട്, അതുണ്ട്. ചിക്കൻ ഐറ്റംസ് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ചിക്കൻ ചില്ലി, ബീഫ്, ഇതിൽ നിന്ന് വല്ലതും ഓർഡർ ചെയ്തിട്ട് നമുക്ക് മേലെ ഫുഡ് കോർട്ടിൽ പോയിട്ട് കഴിക്കാം.
ഫ്രൈഡ് റൈസ് വേണമെങ്കിൽ
ഞങ്ങൾ ഫുഡ് കോർട്ടിൽ വന്നു കേട്ടോ. ഇതിൻ്റെ ഏറ്റവും മേലെ ഫുഡ് കോർട്ടിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, അനിയനും ഉണ്ട്. ഞാനിവിടെ ഒരു ഇതെന്തിനാ എന്ത് റോളെന്ന് പറയാ, ഫാവ് റോൾ, ഫാവ് റോൾ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമായിട്ടാണ് നൂറ്റി എൺപത് രൂപയ്ക്ക്.
എന്നിട്ടാ ചിക്കന്റെ
ആ ഇത് ചിക്കൻ റോളാണ്, ചിക്കൻ റുമാലിയിൽ റുമാലിയിലുള്ള റോള്. അനിയൻ്റെ പിസ നോക്കിയാൽ അനിയനെ പറ്റിച്ചു കേട്ടാ, അനിയനെ പറ്റിച്ചു.
ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ പിസ്സ ഭയങ്കര മോശമായി.
ഇരുന്നൂറ്റി എഴുപത് രൂപ. ആ ഇരുന്നൂറ്റി എഴുപത് രൂപ ചില്ലി ചീസ് പിസ്സ എന്ന് പറഞ്ഞിട്ട് ഒരു പപ്പടത്തിൻ്റെ മേലെ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് അനിയനെ പറ്റിച്ചു കേട്ടോ. പിസ്സ റിക്കോട്ട, അത് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഇതായി. അമ്മയ്ക്ക് ദോശയും ഏ
അല്ല അല്ല, റവ പുട്ടും പിന്നെ ചന മസാല.
റാഗി റാഗി പുട്ട് റാഗി പുട്ട് ചന മസാല
ഏതാ ആ റാഗി പുട്ടും. അമ്മ നാടൻ, ഞങ്ങളൊക്കെ മോഡേൺ. അങ്ങനെ ഞങ്ങളിവിടെ ഓർഡർ ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാ. ഇത് നിന്നെ പറ്റിച്ചതാ മോനെ.
ഭയങ്കരായി.
ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പപ്പടത്തിൻ്റെ മേലെ കുറച്ച് സാധനങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം പിന്നെ. എന്നിട്ട് പറഞ്ഞ ഇത് നാല് പേര് കഴിക്കാന്ന് ഓരോ പീസും വെച്ചിട്ടാ.
നമ്മളാ മറ്റേ ഇവിടെ പോളേട്ട എന്നിട്ടാ പോൾ പോൾ
പോൾ പിസ്സ. ആ
അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായി.
പിസയിലേ
ആ അത് ക്വാണ്ടിറ്റി
നമ്മൾ
അത് വലിയ
ഉണ്ടായിരുന്നു, അത്
കഴിക്കുമ്പോഴും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായി.
ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി. ഇത് സ്മോള് പറഞ്ഞതാ, പക്ഷേ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നഷ്ടം അത്.
ഭയങ്കര നഷ്ടാത്.
ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഭയങ്കര നഷ്ടം കേട്ടോ. എനിക്കൊരു പപ്പടം പോലത്തെ സാധനം അത് നഷ്ടമാണ്.
ആ അത്രേ ഉള്ളൂ.
പിസ്സ റിക്കോട്ട സജസ്റ്റ് ചെയ്യില്ല. ബാക്കി വേറെ ഡോമിനോസ് നല്ലതാ. പിന്നെ നമ്മുടെ പോൾ പിസ്സ, ഹംഗ്രി പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂരുകാരനാണ് അതല്ല ഇത്.
പോൾ അന്ന് നമ്മളൊരിക്കൽ ചെയ്തിട്ട് വാങ്ങിയതാണ്.
ആ ഷെയർ ഇട്ട് കഴിക്കണ്ടേ, അത് നല്ല. ഇത് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി.
അത് നല്ല വലിപ്പമുണ്ട് അതിന്.
ആ നല്ല
ആ
പക്ഷെ എത്രയാ?
ക്വാണ്ടിറ്റി ഉണ്ട്.
അത് മുന്നൂറ്റി മുന്നൂറോ നാന്നൂറോ അങ്ങോട്ടായിരുന്നു കൊണ്ട്.
നാനൂറ്റി ചില്ലാനുണ്ട്.
എന്നാലും വെറുത്തത്.
പക്ഷേ ഇരു എന്നാലും ഇത് നാനൂറ് രൂപയ്ക്ക് നഷ്ടമാണ്, നഷ്ടമാണ് നാനൂറ് രൂപയ്ക്ക് നഷ്ടമാണ്.
ആ ഇത് ഭയങ്കര ഭയങ്കര
അപ്പോൾ നമ്മളിത് കഴിക്കണം ഗൈസ്, ഫുഡ് അടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ രാത്രിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സമയം വല്ലാണ്ട് വൈകി, എട്ട് മണിയൊന്നും അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എട്ട് മണിയൊക്കെ ആവുന്നു.
ഇല്ല, പെട്ടെന്ന് പോയി സമയം.
ഭയങ്കരമായിട്ട് സമയം. അത് അത് മാളിൻ്റെ ഉള്ളിൽ കയറിയാലുള്ള പ്രശ്നമാണ്.
ആ, കേറിയ സമയം അറിയില്ല. ആ ലുലുലു കേറിയില്ലേ?
അഞ്ചരക്കല്ലേ കയറിയ നമ്മള്?
ആ,
പെട്ടെന്ന് പോയി.
അഞ്ചരക്ക് കയറിയത്, അഞ്ചരക്ക് കയറിയിട്ട് അതെ ഡാഡി എപ്പോഴാ വിളിച്ചേ?
എട്ടേകാലായി. ഡാഡി ഏഴ് മണിക്ക്.
ആറര.
ആ, ഏഴ് ആറര ആറര ഏഴ് മണിയായപ്പോ.
ആറര കഴിഞ്ഞപ്പോഴാ വിളിച്ചേ. നമ്മൾ പറഞ്ഞത് ശരിയാ, ഡാഡിയുടെ അടുത്ത് എട്ട് മണിയാകുമ്പോഴേ എത്തുള്ളൂ എന്ന് പറഞ്ഞത്.
ആ, അത് തന്നെ ഡാഡി വന്നില്ല.
ആ കൃത്യസമയത്താണ് നമ്മൾ പറഞ്ഞത്, എട്ട് മണിയാകുമ്പോഴേ ഡാഡി എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ അടിച്ച് അടി അടിപൊളിയായിരുന്നില്ലേ?
പരിപാടി നന്നായി. ആ, നല്ല നല്ല രസമായി.
ഔട്ടിങ് നല്ല രസമായില്ലേ? അമ്മയ്ക്ക് ഇത് വിളിച്ചത്, ഊബർ വിളിച്ചത്, കാറ് വിളിച്ചത് ഞെട്ടിപ്പോയി അമ്മ.
കാറ് വിളിച്ചത് ഞാൻ ശരിക്കും സർപ്രൈസ് ആയി. കാരണം നമ്മൾ ബസ്സിന് പോവാ അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോവാന്നുള്ള മൈൻഡായിരുന്നു നിക്കണ്ടായിരുന്നേ.
ആ
അപ്പൊ ഇത് ശരിക്കും സർപ്രൈസ് ആയി.
നമ്മള് നമ്മള് സാധാരണ അങ്ങനെ പോവാറുണ്ട്, എല്ലായിടത്തേക്കും പോവാ. പിന്നെ ഞാൻ ഈ സാധനം നോക്കുമ്പോ ഇങ്ങനെയാണ് ഞാൻ ഊബർ എല്ലാവരും നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് നമ്മൾ ഊബറും അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഒരു കണക്ക് പ്രകാരം ഒരു സാധനം നമുക്ക് ഇതാവണമെങ്കിൽ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇതാവണമെങ്കിൽ നമ്മുടെ ഒരു ശീലമായി മാറണമെങ്കിൽ ഒരു ഏഴ് ദിവസമാണ് സാധാരണ തിയറി പ്രകാരം ആൾക്കാർ പറയാ.
യൂസ്ഫുൾ ആയി കഴിഞ്ഞു എന്ന് തോന്നി കഴിഞ്ഞ പിന്നെ നമ്മളത് ഇങ്ങനെ
ഞാൻ മൂന്ന് മാസമായിട്ട് തന്നെ ചെയ്തോണ്ടിരിക്കണേ. അപ്പൊ ഞാൻ വിചാരിച്ച ഏത് അങ്ങനെ ഒരു റുട്ടീൻ പരിപാടിയൊക്കെ ആയി.
അപ്പൊ പിന്നെ അത് ഇതായി, അഡിക്റ്റ് ആയി, അത് റുട്ടീനായി അങ്ങനെ നമുക്കത്.
അപ്പൊ എന്തായാലും അതായിരുന്നു കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ചുമ്മാ ഇങ്ങനത്തെ വ്ളോഗുകളായിരിക്കും ഇനി കുറച്ച്, ഇനി ആരോഗ്യം കളഞ്ഞിട്ടുള്ള കുറച്ച് സാധനങ്ങളില്ല.
ഓ, ശരിക്കും ആരോഗ്യം നല്ലോണം നോക്കണം.
ആ ഭയങ്കരമായിട്ട് ക്ഷീണമായിട്ടാ.
ഭയങ്കര ഇത്.
എത്ര കിലോ കുറഞ്ഞതെന്ന് ഞാൻ സ്റ്റോറി ആയിട്ട് അല്ലെങ്കിൽ അടുത്ത വ്ളോഗിലായിട്ട് പറയാം എത്ര കിലോ കുറഞ്ഞിട്ടുണ്ടെന്ന്. ഇവിടുന്ന് ഏഴ് കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ട്, ഓർമ്മയിലുണ്ട്. പിന്നെ അതിൽ കൂടുതൽ കിലോ കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. സോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. നാളെ അനിയനെയും കൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട് സ്വിമ്മിങ് പൂളിൽ പോകണം, സ്വിമ്മിങ് പൂളിൽ പോകണമെന്ന്.
വരും, സെറ്റാണ്.
എടാ ഒരു വീഡിയോ എടുക്കാടാ നമുക്ക്, നമ്മൾ സ്വിമ്മിങ് പൂളിൽ പോണ വീഡിയോ നീന്തൽ പഠിക്കാൻ ജസ്റ്റ് ഒരു ഫണ്ണി ഇതല്ലേ ഇവനീ പറഞ്ഞാണ്.
വരില്ലേ?
നോക്കാട്ടാ. അതായത് സ്റ്റേ ട്യൂൺ ഗൈസ്, നാളെ ആറ് മണിക്ക് കാണാം. Till then bye.